അല്ല ഇനി ഒഴുക്ക് കോൺഗ്രസിലേക്കാണ് ദേശീയ തലത്തിൽ തന്നെ നമ്മളത് കാണാൻ പോകുന്നേ ഉള്ളൂ ബി ജെ പിയിൽ നിന്ന് കൂടൊഴിയും പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പോൾ സന്ദീപ് വാര്യർ നാളെ പാണക്കാട് വരുന്നുണ്ട് അപ്പോൾ എല്ലായിടത്തും പോലെ തന്നെ ഈ വെറുപ്പിന്റെ രാഷ്ട്രീയവും പറഞ്ഞൊരു ഇരിക്കേണ്ട കാര്യമില്ല വിശാലമായി ചിന്തിക്കാം സൗഹൃദം പങ്കിടാം നല്ല രാഷ്ട്രീയം കൊണ്ട് നടക്കാം സ്നേഹത്തിൻ്റെ സന്ദേശവുമായിട്ട് രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാം അതുതന്നെ ഒരു നല്ല കാര്യമല്ലേ മറ്റെന്തിനേക്കാളും അതുകൊണ്ട് ശ്രീ സന്ദീപ് ഭാര്യർ എടുത്തിരിക്കുന്നത് ശരിയായ തീരുമാനമാണ് മതേതര രാഷ്ട്രീയത്തിൽ വിശ്വാസം ജനിക്കുക എന്നുള്ളത് നല്ല കാര്യമാണ് ഇനി കോൺഗ്രസിന്റെ കാലാണ് സഞ്ജു സാംസന്റെ കാലാണ് ഇനി എന്ന് പറയുന്നത് പോലെ ഇനി നമുക്ക് കോൺഗ്രസിന്റെ കാലം കാണാം മറ്റത് കഴിഞ്ഞു പൊരുന്നിന് മുമ്പ് തന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നുള്ള നല്ല ക്ലിയറായ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് കോൺഗ്രസിലേക്ക് വിട്ടിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ഇനി ഒന്നും പറയാൻ കഴിയില്ല ക്രിസ്റ്റൽ ക്ലിയർ ആയ വ്യക്തി എന്നല്ലേ ആ അപ്പോൾ പിന്നെ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അതുകൊണ്ട് അവർ വിചാരിച്ചത് അങ്ങോട്ടല്ലോ പക്ഷേ കോൺഗ്രസിലേക്കാണ് പോകുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇനി കോൺഗ്രസ്സിന്റെ ടൈം ഇനി കോൺഗ്രസ് ആണ് ടൈം കോൺഗ്രസ് ആണ് ഒരു വന്നിട്ടുണ്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ അല്ല അത് പോസിറ്റീവായി പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞതായിരിക്കും അത് കുഴപ്പമില്ല കോൺഗ്രസ്സൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് ഈ വരാൻ പോകുന്ന കാലഘട്ടത്തെ തരണം ചെയ്യും ചെയ്തേ പറ്റും ചെയ്തില്ല എങ്കിൽ വിദ്വേഷ രാഷ്ട്രീയം പ്രചരിപ്പിച്ചും നാടിനെ ഡിവൈഡ് ചെയ്ത് കളയും കലുഷിതമാക്കി കളയും അതാണല്ലോ കാണുന്നില്ലേ എന്തൊരു വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ് പ്രചരിപ്പിക്കുന്നത് ഇപ്പോൾ യു പിയിൽ സുപ്രീം കോടതി വരേണ്ടി വന്നില്ലേ ഈ ബുൾഡോസർ രാഷ്ട്രീയത്തിനെതിരായിട്ട് വീരകൃത്യം ചെയ്യാണ് അതായത് പാവപ്പെട്ട കുടിലുകൾ ചെന്ന് ബുൾഡോസറ് വെച്ച് നിരത്തിയിട്ട് ഞാനിത് ചെയ്യുന്ന ആളാണെന്ന് ഇത് ഈ ഈ സിവിലൈസ്ഡ് കാലഘട്ടത്തിലാണ് ഈ ചെയ്യുന്നത് ബുൾഡോസറ് വെച്ച് നിരത്തുക എന്നിട്ട് ഈ ധീരകൃത്യം ചെയ്യുന്ന ആളാണ് ഞാൻ എന്നാണ് അവിടുത്തെ മുഖ്യമന്ത്രി പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ ഈ സംസ്കാര സമ്പന്നമായ ലോകത്ത് ഇത് നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ് ആ തരം രാഷ്ട്രീയത്തിന് പ്രസക്തിയില്ല ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ കേരളത്തിലൊട്ടും പ്രസക്തിയില്ല അതുകൊണ്ട് ബി ജെ പി ഇവിടെ വേര് പിടിക്കില്ല സാധാരണ ബി ജെ പി വിട്ടവർ സി പി എമ്മിലേക്കായിരുന്നു വരാറുണ്ടായിരുന്നത് കോൺഗ്രസ് അതാണ് ഞാൻ പറഞ്ഞത് ഇനി കോൺഗ്രസ് ആണ് സി പി എമ്മിലേക്കൊന്നും പോയിട്ട് കാര്യമില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം ദേശീയ തലത്തിൽ അപ്രസക്തമായ നിലയിലുള്ള ശക്തി അവർക്കുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ജെ പിയെ ചെറുക്കാനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഉള്ളു കോൺഗ്രസിൻ്റെ കൂടെ സി പി എമ്മിന് നിൽക്കാം ദേശീയ തലത്തിൽ ലീഗിന് നിൽക്കാം ബാക്കിയുള്ള എല്ലാവർക്കും നിൽക്കാം അതല്ലാതെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ ചെറുക്കാൻ മറ്റാർക്കും കഴിയില്ല ഇപ്പം തന്നെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി വന്നപ്പോഴാണല്ലോ കാണുന്നില്ലേ സുപ്രീം കോടതിയൊക്കെ നമ്മൾ ജുഡീഷ്യറിയൊക്കെ ഒന്നുകൂടി ശക്തി പ്രാപിച്ചു ജനാധിപത്യം ശക്തി പ്രാപിക്കുമ്പോഴാണ് ജുഡീഷ്യറിയൊക്കെ അവർക്കും അവരുടെ കരുത്ത് കാണിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകുക ആ പ്രവണതയാണിപ്പോൾ ബുൾഡോസർ രാഷ്ട്രീയത്തിനെതിരായിട്ട് യു പിയിൽ കോടതി വളരെ കർശനമായി പറഞ്ഞത് യു പിയിലേതല്ല രാജ്യത്ത് മുഴുവൻ ബാധകമായ ഒരു പരാമർശമാണ് ഒരു വിധിയാണ് അത് അത് ശരിയായ തീരുമാനമാണ് അപ്പോൾ സന്ദീപ് സന്ധീവാര്യർ എടുത്തതും ശരിയായ തീരുമാനം അദ്ദേഹം നേരത്തെയും വളരെ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന എതിരായി പ്രചരിപ്പ് ഭക്ഷണം ഉദാഹരണ കാര്യം ഇതൊരു കഷ്ടമാണ് നാല് വോട്ട് കിട്ടാനും എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടാനുമായിട്ട് ഇത്ര വലിയ വെറുപ്പ് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാവോ അപ്പോൾ അതുകൊണ്ട് ഒരു സുഖം തോന്നും അദ്ദേഹത്തിന് ഇനിയും ബി ജെ പി ആൾക്കാർ വരും യാതൊരു സംശയവും ഇല്ല ബി ജെ പിയുടെ ഒരു അവധി കഴിഞ്ഞു കേന്ദ്രത്തിൽ അത് തീർച്ചയാണ് ഈ യു പി എലക്ഷനും യു പിയിൽ ഒരുപാട് ഇലക്ഷനുണ്ട് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്ന ഒക്കെ അത് കാണും അവിടെയും ഇവിടെയുമൊക്കെ എന്തെങ്കിലും ഒരു ജയം ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ ആ വളർച്ച നിന്നു ഇനി കോൺഗ്രസിൻ്റെ കാലമാണ് പാലക്കാട് ബൈ ഇലക്ഷനിൽ വലിയ ജയം ഉണ്ടാവും അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ തന്നെ വലിയ ജയം ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു അവിടെ പോകുന്ന ആർക്കും അത് മനസ്സിലാവും അപ്പോൾ സന്ദീപ്കാരിയുടെ വരവുമൊക്കെ തീർച്ചയായും അവിടെ ഒന്നുകൂടി അത് നിലമെച്ചപ്പെടുത്തി